ഹായ് സുഹൃത്തെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുവാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം? എന്തെങ്കിലും നമുക്ക് യൂണിവേഴ്സ് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ തരുന്നുണ്ടോ? എന്താണ് നമ്മൾ അറിയേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, എന്താണ് യൂണിവേഴ്സിൻ്റെ തീരുമാനം, നമ്മുടെ ലൈഫിലേക്ക് എന്തെങ്കിലും മാറ്റമാണ് വരുന്നത് നോക്കാം. അപ്പോൾ താങ്കളുടെ കറണ്ട് എനർജി എന്താ നോക്കാം. ഇത് താങ്കളുടെ കറണ്ട് എനർജി ആവുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ താങ്കളുടെ സാമ്പത്തിക നിലപാട് എങ്ങനെയായിരിക്കും? താങ്കളുടെ ഹെൽത്ത് എങ്ങനെയായിരിക്കും? ഹെൽത്ത് രണ്ട് കാർഡ്. ഹെൽത്ത് എങ്ങനെയായിരിക്കും? താങ്കളുടെ റിലേഷൻഷിപ്പ് എന്തായിരിക്കും എന്ന് നോക്കുന്നു. ബാക്കി നമുക്ക് ചുറപ്പിറകെ ചോദിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ താങ്കളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണ് നോക്കുന്നത്. താങ്കളുടെ ഇപ്പോഴത്തെ current energy King of Cups ആണ്. കിങ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ട് താങ്കൾ വളരെ സ്നേഹസമ്പന്നനായിട്ട് വളരെ സ്നേഹത്തോടുകൂടി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. താങ്കൾ ആരെയോ പ്രതീക്ഷിച്ച് വളരെ സ്നേഹത്തോടുകൂടി ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും താങ്കളുടെ പാർട്ട്ണർ തന്നെ ആയിരിക്കാം. അപ്പോൾ താങ്കൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ താങ്കൾ അദ്ദേഹത്തെ പ്രതീക്ഷിക്കേണ്ട ആ ഒരു ആ ഒരു ഇരിപ്പാണ് ഇവിടെ കാണുന്നത്. വളരെയധികം വൈകാരികമായിട്ട് കിങ് ഓഫ് കപ്സ് എന്ന് വെച്ചാൽ ഏറ്റവും ഒരു നല്ലൊരു പക്വതയുള്ള വ്യക്തിയാണ്. അതേപോലെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വ്യക്തിയാണ്. വളരെ ശാന്ത സ്വഭാവനാണ്, സ്വഭാവമുള്ള വ്യക്തിയാണ്. എന്നാൽ വളരെ സ്നേഹം മനസ്സിൽ കരുതുന്ന വ്യക്തിയാണ്. എന്നാൽ ഒന്നിനും അങ്ങോട്ടും അങ്ങോട്ട് ചെന്ന് ഒന്നും അറ്റാക്ക് ചെയ്യാതെ സ്നേഹമൊക്കെ ഉള്ളിലൊട ഉള്ളിലൊതുക്കി വളരെ കാമാൻ ക്വയറ്റായിട്ട് കാത്തിരിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് തീർച്ചയായിട്ടും താങ്കൾക്ക് പ്രതീക്ഷയുടെ വർഷമാണ്, അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ താങ്കളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ താങ്കളുടെ ഫിനാൻഷ്യൽ എന്ന് വെച്ചപ്പോഴത്തേക്ക് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. ഏസ് ഓഫ് വാൻഡ്സ് വെച്ചാൽ ഇതൊരു ഫയറിൻ്റെ, കണ്ടറിയാം, ഫയറിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും താങ്കൾ പുതിയ ഏതെങ്കിലും ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ജോലിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ ബിസിനസ് തുടങ്ങണ്ടായിരിക്കാം. അപ്പോൾ ഒരുപക്ഷെ താങ്കൾ പുതിയ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ പുതിയ ജോലി, അതല്ലെങ്കിൽ പുതിയ പുറത്തേക്ക്. എന്തായാലും സാമ്പത്തികമായിട്ട് നല്ലൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. പിന്നെ താങ്കളുടെ ഹെൽത്തുമായിട്ടുള്ള കാര്യം നോക്കി, തീർച്ചയായിട്ടും താങ്കളുടെ ഹെൽത്ത് വളരെ നല്ലതാണ്. ഇത് പേജ് ഓഫ് വാൻഡ്സ്, എല്ലാം നല്ല ഹൈലൈറ്റ് പേ വാൻസ് കാർഡ്സാണ് കിട്ടിയിരിക്കുന്നത്. Page of wands, page of സോഡാണ്. അതായത് വളരെ നല്ല കാർഡ് തന്നെയാണ്. പോരാളിയെ പോലെ മുന്നോട്ട്, പോരാളിയായിട്ട് തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ താങ്കളുടെ പേഴ്സണിൽ നിന്നുള്ള എന്തായിരിക്കും താങ്കൾക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതാ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വൈകാരികമായ സ്റ്റേജിൽ അദ്ദേഹം സ്വയം കെട്ടിയെടുക്കുന്ന സ്റ്റേജിലാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ അതിൽ നിന്നും അദ്ദേഹം ഒഴിവായി, അതിൽ നിന്നും സ്വയം കെട്ടൊക്കെ മുറിഞ്ഞ് താങ്കളിലേക്ക് വന്നിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും അദ്ദേഹം താങ്കളിലേക്ക് വന്നിട്ട് തന്നെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ തീരുമാനം എന്താണെന്ന് നോക്കാം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ തീരുമാനം നമുക്ക് നോക്കാം, എന്തായിരിക്കും അദ്ദേഹം തീരുമാനിക്കുന്നത്. ആ വെരി ഗുഡ്, നൈസ് കാർഡാണ്. The lovers ആണ്. അപ്പോൾ ഈ കാർഡ് എടുത്താൽ നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ റാഫേൽ അനുഗ്രഹിക്കുന്ന കാണുന്നത്. അതേപോലെ ഇത് ആദം ഹവയുടെയും പിക്ചറാണ്. അത് സ്യൂട്ട് സ്യൂട്ട് കപ്പിൾസാണ്. പിന്നെ പുറകിൽ കാണുന്നത് ഒരു ലസ്റ്റ്, അതായത് ഒരു അഭിനിവേശമാണ് ആ കാണുന്ന അഗ്നിപർവ്വതം. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുണ്ട്. അതേപോലെ നിങ്ങൾക്കറിയാവുന്നതാണ് പുറകിൽ കാണുന്ന സർപ്പം ഇതൊക്കെ അതിലവരുടെ എന്തൊക്കെയോ സംതിങ് കൊണ്ടാണ് നിങ്ങൾ അകന്നു പോയതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനറിയാം, നിങ്ങൾ താങ്കളുടെ പേഴ്സണറിയാം, താങ്കളാണ് സ്യൂട്ടായ കപ്പിൾ എന്ന് താങ്കൾക്ക് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ താങ്കളിലേക്ക് തിരിച്ചു വരുന്നതിനെ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിക്കട്ടെ. അതിന് അദ്ദേഹത്തിൻ്റെ തീരുമാനം അത് തന്നെയാണ്. പിന്നീട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഔട്ട്കം എന്താണെന്ന് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂണാണ്. ഇതും ഒരു മേജർ ആർക്കന കാർഡാണ്. അപ്പോൾ അതും തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു ഡിസിഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങളുടെ ലൈഫിൽ ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു മീനിങ്ങും പറയാൻ പറ്റില്ല. ഇത്രയും കാലം നമ്മുടെ ലൈഫിൽ, അതായത് താങ്കളുടെ ലൈഫിൽ നെഗറ്റീവായ കാര്യങ്ങളോ സങ്കടകരമായ കാര്യങ്ങളോ ഒക്കെ നഷ്ടങ്ങളോ കഷ്ടങ്ങളോ ഒക്കെ ആയിരുന്നുവെങ്കിലും തീർച്ചയായിട്ടും അത് നേരെ ഉരുണ്ട് പോസിറ്റീവിലേക്ക് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു കാലമാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് നല്ലതാണ്, റിലേഷൻഷിപ്പ് നല്ലതാണ്, ഫിനാൻഷ്യലി നല്ലതാണ്. അപ്പോൾ എന്തുകൊണ്ടും അത് തന്നെ ഇവിടെ കാണിക്കുന്നത് ഔട്ട്കം എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ താങ്കൾ എന്തെല്ലാം നഷ്ടങ്ങളും കഷ്ടങ്ങളും ദുരിതങ്ങളും വേദനകളും സഹിച്ചു, അതിനെല്ലാം ഓപ്പോസിറ്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യൂണിവേഴ്സ് നല്ലത് തന്നെ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നിങ്ങളത് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് നോക്കിയിട്ട് പറയാം. പിന്നെ അപ്പോൾ ഇതാണ് ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്തുകൊണ്ടും ഒരു നല്ല വർഷം തന്നെയാണ്. ഇവിടെ കിട്ടിയ കാർഡെല്ലാം തന്നെ വളരെ നല്ല കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ പേഴ്സൻ്റെ ഫിനാൻസ് എങ്ങനെയായിരിക്കും നോക്കാം. ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ, അതും ഒരു മേജർ അർക്കന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടറിയാം, ദ സ്റ്റാറാണ്. സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ സെവൻ ചക്രാസ് ആക്ടിവേഷനാണ്. സെവൻ ചക്രാസ് ആക്ടിവേഷൻ ആകുമ്പോൾ തന്നെ അറിയാം എല്ലാ എല്ലാ വിധത്തിലും ഗ്രൗണ്ടഡാണ്. പിന്നെ നമുക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യും, നമ്മളിപ്പോൾ എല്ലാവരും മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് നടക്കണമെങ്കിൽ എല്ലാവരും പറയും, ഓരോ യൂട്യൂബിലൊക്കെ ചാനലിൽ പറയും ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, ഇന്നത് കിട്ടാ, മാനിഫെസ്റ്റേഷൻ പറയുന്നതാക്കാം. പക്ഷെ അത് അതിൽ രണ്ടോ മൂന്നോ പേർ, കുറച്ച് പേർക്ക് കിട്ടുന്നു, കുറച്ച് പേർ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നു. ഈ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട ഇട്ടുകൊണ്ട് കാര്യമില്ല. തീർച്ചയായിട്ടും ഒരു എന്തെങ്കിലും ഒരു കാര്യം മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ അത് കിട്ടണമെങ്കിൽ നമ്മൾ കോസ്മിക് എനർജിയായിട്ട് നമ്മൾ കണക്ഷൻ ആയിരിക്കണം. അപ്പോൾ ഈ കോസ്മിക് എനർജി, അതായത് പ്രപഞ്ചത്തിൻ്റെ ഒരു കണക്ഷൻ, പ്രപഞ്ച പ്രപഞ്ചമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതാണ് ഈ അലൈൻമെൻറ്റ് അലൈൻമെൻറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ആ പ്രപഞ്ചമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും വരികയുള്ളൂ. നമ്മൾ അതായത് താങ്കളും താങ്കളുടെ പേഴ്സണും ഒരേപോലെ ഒരേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും എന്താഗ്രഹിച്ചാലും പെട്ടെന്ന് നടക്കുന്നതായിരിക്കും. അപ്പോൾ ചില ടെലിപ്പതി ആണെങ്കിലും അതേപോലെ എന്ത് സംഭവമാണെങ്കിലും നിങ്ങൾ അത് പെട്ടെന്ന് കണക്റ്റീവായി പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് അതൊരു അത് അതിൻ്റെ ഉടനടി ആക്ഷൻ കിട്ടണമെങ്കിൽ, റിസൾട്ട് കിട്ടണമെങ്കിൽ രണ്ടുപേരും ഒരേ എനർജി ആയിരിക്കണം. തന്നെയുമല്ല, താങ്കൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ഈ കോസ്മിക് എനർജിയായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് നടക്കുന്നതാണ്. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സെവൻ ചക്രാസ് ആക്ടിവേഷൻ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ താങ്കളുടെ പേഴ്സൻ്റെ സെവൻ ചക്രാസ് ആക്ടിവേഷൻ, അദ്ദേഹം ഒരു സ്പിരിച്വലി അവേക്കണായ പേഴ്സണാണ്. അപ്പോൾ നിങ്ങൾ താങ്കൾ ചെയ്യേണ്ട കാര്യത്തിൽ താങ്കളും അതേപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. കുറഞ്ഞൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും പത്ത് മിനിറ്റെങ്കിലും ചെയ്യുക. വെറുതെ ഇരുന്ന് ബ്രീത്ത് ബ്രീത്ത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബ്രീത്ത് എടുക്കുന്നതും പോവാ, വയറിൽ നിന്നും ബ്രീത്ത് എടുക്കുക, എന്നിട്ട് തിരിച്ച് മൂക്കിലൂടെ വിടുക. ജസ്റ്റ് അങ്ങനെ വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, അതിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് അതിൽ അത് കുറച്ച് കുറച്ച് നാളങ്ങനെ കണ്ടിന്യൂസ് ആകുമ്പോഴത്തേക്ക് കോസ്മിക് എനർജിയായിട്ട് കണക്ഷൻ ആകും. അപ്പോൾ പ്രപഞ്ചമായിട്ട് കണക്ഷൻ ആകുമ്പോഴത്തേക്കാണ് എന്താഗ്രഹിച്ചാലും പെട്ടെന്ന് അത് മാനിഫെസ്റ്റേഷൻ ആകുന്നത്. അതാണ് അതിൻ്റെ സീക്രട്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉപബോധ മനസ്സും അതുപോലെ സുബോധ മനസ്സും പിന്നെ ഇതുപോലെ കോസ്മിക് എനർജി, അതായത് പ്രപഞ്ച കണക്ഷനും, അത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് അത് മൂന്നും കൂടിയുള്ള കണക്ഷനാണ് ഓരോ മാനിഫെസ്റ്റേഷൻ്റെ നടത്തി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യവും വാശിയോ ദേഷ്യമോ വൈരാഗ്യമോ അല്ലെങ്കിൽ ഭയ സങ്കടമോ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു ദേഷ്യത്തിൽ പറയാറില്ല, ദേഷ്യം വരുമ്പോഴും സങ്കടം വരുമ്പോഴും അതുപോലെ അതിയായ സന്തോഷം വരുമ്പോഴും ഒരു തീരുമാനം എടുക്കരുതെന്ന്. അപ്പോൾ ആ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ സ കറക്റ്റ് ആയിരിക്കത്തില്ല. എന്തുകൊണ്ടെന്നാൽ ആ സമയത്ത് നമ്മുടെ ബോധമനസ്സ് അല്ല അവിടെ വർക്കൗട്ട് ചെയ്യുന്നത്, അവിടെ വരുന്നത് ഉപബോധ മനസ്സാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായ ആൻസർ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആ സമയത്തൊന്നും നമ്മൾ കറക്റ്റായി ഒരു തീരുമാനം എടുക്കരുതെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ആ സമയത്തൊക്കെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കാരണം ആ ഞങ്ങൾ ദേഷ്യവും വാശിയും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സങ്കടമൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല പോസിറ്റീവായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പെട്ടെന്നത് ഉപബോധ മനസ്സിലേക്ക് പോവുകയും അത് മാനിഫെസ്റ്റ് ആകുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കാര്യങ്ങൾ അറിയാവുന്നവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അത് അറിഞ്ഞ് പ്രവർത്തിക്കണം. ആ സമയത്തൊക്കെ ദേഷ്യവും അതുപോലെ തന്നെ സങ്കടമൊക്കെ വരുമ്പോഴത്തേക്ക് സന്തോഷം, അതിയായ സന്തോഷമൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ പ്രവർത്തിക്കുന്നത് ഉപബോധ മനസ്സാണ്. ആ സമയത്ത് എന്ത് ആഗ്രഹിച്ചാലും പറഞ്ഞാലും അത് നേരെ ഉപബോധ മനസ്സിലേക്ക് പോവുകയും അത് പ്രാവർത്തികമാകുകയും ചെയ്യും. അതുകൊണ്ട് ആ സമയത്ത് നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം പറയുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ നല്ല വർഷമായി മാറട്ടെ. ഈ റീഡിങ്ങിൽ വന്നതുപോലെ തന്നെ എല്ലാം ശരിയായിട്ട് കിട്ടട്ടെ. താങ്കളുടെ പേഴ്സൺ താങ്കളിലേക്ക് വരട്ടെ, നല്ലൊരു ലൈഫ് ലഭിക്കട്ടെ. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും റിലേഷൻഷിപ്പ് എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്ന് ഈശ്വരനിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും താങ്കൾക്ക് ഒരു നല്ലൊരു ദിവസം, നല്ലൊരു വർഷം നേർന്നുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. Okay, thank you.